ബ്ലാക്ക്‌ഹെഡ്‌സ് എങ്ങനെ കളയാം? സൗന്ദര്യ സംരക്ഷണത്തിൽ നാം ഏറെ ശ്രദ്ധ നൽകുന്നവരാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾ. ബ്ലാക്ക്‌ഹെഡ്‌സ് ഒരു പ്രശ്നം തന്നെയാണ്. മുഖത്തിന്റെ ഭംഗി കുറയ്ക്കാൻ ഇത് ശ്രമിക്കുന്നു. എന്നാൽ വിഷമിക്കേണ്ട. വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ബ്ലാക്ക്‌ഹെഡ്‌സ് റിമൂവൽ മാസ്ക് എങ്ങനെ ഉണ്ടാക്കുന്നുവെന്ന് നോക്കാം. 1.5 ടേബിൾ സ്പൂൺ പാലെടുത്ത് അതിൽ 1 ടേബിൾ സ്പൂൺ ജലാറ്റിൻ ചേർക്കുക. നന്നായി മിക്സ് ചെയ്തതിനു ശേഷം 10 സെക്കൻഡ് മൈക്രോവേവ് ഓവനിൽ വെക്കുക. വളരെ കട്ടി കുറഞ്ഞ മിശ്രിതം ലഭിക്കും. ഇത് മൂക്കിലും ബ്ലാക്ക്‌ഹെഡ്‌സ് ഉള്ള വേറെ സ്ഥലത്തും പുരട്ടുക. ഉണങ്ങിയ ശേഷം പീൽ ചെയ്യുക. ബ്ലാക്ക്‌ഹെഡ്‌സ് റിമൂവൽ മെത്തേഡ് ആവശ്യത്തിനനുസരിച്ച് ചെയ്യുക. ടൂത്ത് പേസ്റ്റ്, ഉപ്പ് എന്നിവ നന്നായി യോജിപ്പിക്കുക. ഈ മിശ്രിതമെടുത്ത് ടൂത്ത് ബ്രഷിൽ പുരട്ടി 2 മിനിറ്റ് ബ്രഷ് ചെയ്യുക. സാധാരണ വെള്ളത്തിൽ കഴുകുക. സുഖമായി ബ്ലാക്ക്‌ഹെഡ്‌സ് റിമൂവ് ചെയ്യാം. ബ്ലാക്ക്‌ഹെഡ്‌സ് റിമൂവൽ മെത്തേഡ് പരീക്ഷിച്ചു നോക്കൂ. നല്ല നല്ല പൊടിക്കൈകൾ അറിയുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. HOMELY TIPS.